ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഏവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പലപ്പോഴും ആ ഒരു ക്ഷേത്രം സന്ദർശിക്കുന്ന സമയത്ത് പല വിധത്തിലുള്ള വഴിപാടുകളും പൂജകളും നമ്മൾ ക്ഷേത്രത്തിൽ നടത്താറുണ്ട്. അത്തരത്തിൽ നമ്മൾ ക്ഷേത്രത്തിൽ ചെയ്യുന്ന വഴിപാടുകളിൽ ഒന്നാണ് പുഷ്പാഞ്ജലി. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഈ വിധം പുഷ്പാഞ്ജലികൾ ക്ഷേത്രത്തിൽ കഴിപ്പിക്കുന്നതിലൂടെ നമുക്ക് കൈവരുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ്. ഈ ഒരു പുഷ്പാഞ്ജലികളുടെ ഫലം അറിഞ്ഞ് നമ്മൾ ക്ഷേത്രത്തിൽ ആ വഴിപാടുകൾ കഴിപ്പിക്കുകയാണെങ്കിൽ വളരെ വേഗത്തിൽ ആ ഒരു പുഷ്പാഞ്ജലിയുടെ ഫലം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഇതിനോടകം പല ക്ഷേത്രത്തിലും നമ്മൾ ആ ഒരു പുഷ്പാഞ്ജലി കഴിച്ചിട്ട് ആ ഒരു പുഷ്പാഞ്ജലിയിൽ നിന്ന് ഫലം ലഭിക്കാതിരുന്നത് ആ പുഷ്പാഞ്ജലി ക്ഷേത്രത്തിൽ കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ് എന്ന് വ്യക്തമായി നമുക്ക് അറിയാത്തത് കൊണ്ടാണ്. മാത്രമല്ല, നമ്മുടെ മനസ്സിലെ ആഗ്രഹം അല്ലെങ്കിൽ നമ്മെ അലട്ടുന്ന പ്രശ്നം ഒഴിയുന്നതിന് വേണ്ടിയിട്ട് ഏതൊരു പുഷ്പാഞ്ജലിയാണോ ഫലപ്രദമായുള്ളത് ആ പുഷ്പാഞ്ജലി ആ ക്ഷേത്രത്തിൽ കഴിപ്പിക്കുമ്പോഴാണ് അതിന് പൂർണ്ണമായ ഫലസിദ്ധി ഉണ്ടാകുന്നതും നമ്മുടെ പ്രശ്നത്തിന് മേലെ ആ ഒരു പരിഹാരം സിദ്ധിക്കുന്നതും. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ദേവമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് പൂവ്, ഇല, ജലം, ഫലം എന്നിത്യാദി പൂജാദ്രവ്യങ്ങൾ ആ ഒരു ദേവബിംബത്തിന് മുന്നിൽ സമർപ്പിക്കുന്ന ആ ഒരു ചടങ്ങാണ് പുഷ്പാഞ്ജലി എന്ന് പറയുന്നത്. ഈ ഒരു വഴിപാടില് അഞ്ജലിബദ്ധരായിട്ടുള്ള അല്ലെങ്കിൽ തൊഴുകൈകളോട് കൂടിയുള്ള നമ്മുടെ പ്രാർത്ഥനയും വളരെ വലിയ ഒരു ഘടകമാണ്. നമ്മൾ മേൽപ്പറഞ്ഞ ദ്രവ്യങ്ങൾ ദേവപ്രീതിക്കായിട്ട് ആ ഒരു ഭഗവാന് സമക്ഷം സമർപ്പിക്കുമ്പോൾ ചൊല്ലുന്ന മന്ത്രങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹം അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്കനുസരിച്ച് പുഷ്പാഞ്ജലികൾക്ക് വിവിധ പേരുകളുണ്ട്. അത്തരത്തിൽ വിവിധ പുഷ്പാഞ്ജലികൾ ഏതൊക്കെയാണ്, അവയുടെ പേരുകൾ എന്താണ്, അവ ക്ഷേത്രത്തിൽ നടത്തിയാൽ നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതേക്കുറിച്ചാണ് വിശദമായിട്ട് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഈ വീഡിയോ പൂർണ്ണമായി കണ്ട് മനസ്സിലാക്കിയ ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്താണോ ആ പ്രശ്നത്തിനുതകുന്ന വഴിപാട് അല്ലെങ്കിൽ പുഷ്പാഞ്ജലി നിങ്ങൾക്ക് തിരഞ്ഞെടുത്തുകൊണ്ട് ക്ഷേത്രത്തിൽ വഴിപാട് സമർപ്പിക്കാവുന്നതാണ്. ഒപ്പം ക്ഷേത്രനടയിൽ കൂപ്പുകൈകളോടുകൂടി അഞ്ജലിബദ്ധരായിട്ട് നിങ്ങളുടെ പ്രാർത്ഥനയും ഉണ്ടാകണം. അപ്പോൾ മാത്രമേ ഈ ഒരു പുഷ്പാഞ്ജലിക്ക് ആ ഒരു കൃത്യമായ ഫലം ഉണ്ടാവുകയുള്ളൂ. ഇനി ക്ഷേത്രത്തിൽ പോവാതെ തന്നെ ഈ പറയാൻ പോകുന്ന പുഷ്പാഞ്ജലികളെല്ലാം വളരെ ലളിതമായിട്ട് നിങ്ങളുടെ ഗൃഹത്തിൽ, നിങ്ങളുടെ പൂജാമുറിയിൽ, നിങ്ങളുടെ വിളക്ക് തെളിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾ വെച്ചാരാധിക്കുന്ന ദേവതകളുടെ ചിത്രത്തിന് മുന്നിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളത് ഈ വീഡിയോയുടെ അവസാനം പറയുന്നതുമാണ്. ഒന്നാമതായിട്ട്, സാമ്പത്തിക ബാധ്യതയിൽപ്പെട്ട് മനസ്സ് വളരെയധികം വിഷമിക്കുന്ന ആളുകൾക്ക് ഈ സാമ്പത്തിക ബാധ്യതകൾ അകന്നു പോകാനും അല്ലെങ്കിൽ ആ സാമ്പത്തിക ബാധ്യതകളിൽ നിന്ന് മോചിതനാകാനും സൗഭാഗ്യങ്ങളും ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കാനും തൊഴിലിൽ പുരോഗതി ഉണ്ടാകുവാനും വരുമാനം വർദ്ധിക്കുന്നതിനു വേണ്ടിയിട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിലോ മഹാവിഷ്ണുവിന്റെ അംശമായിട്ടുള്ള ദേവതകളെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രത്തിലോ കഴിപ്പിക്കാവുന്ന ആ ഒരു വഴിപാടാണ് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി. ഈ ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി വൈഷ്ണവ ക്ഷേത്രത്തിൽ കഴിപ്പിക്കുകയും തൊഴുകൈകളോടുകൂടി ആ ഒരു ക്ഷേത്രത്തിന് പുറത്ത് നിന്നുകൊണ്ട് ഭഗവാനോട് നിങ്ങൾ സർവ്വവിധ സമ്പൽ സൗഭാഗ്യത്തിനായി പ്രാർത്ഥിക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ സാമ്പത്തികമായ പുരോഗതിയും അപ്രതീക്ഷിതമായ ധനനേട്ടവും സൗഭാഗ്യങ്ങളും തൊഴിൽ രൂപത്തിലോ മറ്റ് രൂപങ്ങളിലോ ഒക്കെ തന്നെ നിങ്ങളിലേക്ക് കൈവന്നു ചേരുന്നതാണ്. കഠിന രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും മാറാവ്യാധികൾ പിടിപെട്ടിട്ടുള്ള ആളുകൾക്കും ചികിത്സിച്ചിട്ടും രോഗത്തിന് ഭേദമില്ലാത്തവർക്കും ശിവക്ഷേത്രത്തിൽ നടത്താവുന്ന ആ ഒരു പുഷ്പാഞ്ജലിയാണ് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി. ഈ ഒരു പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതിലൂടെ എത്ര വലിയ അസുഖമാണ് നമ്മളെ ബാധിച്ചിട്ടുള്ളത് എങ്കിലും ആ അസുഖങ്ങളെല്ലാം വളരെ വേഗം മാറിപ്പോകുന്നതാണ്. ദീർഘകാലമായിട്ട് നിങ്ങൾ ഒരു അസുഖത്തിന് വേണ്ടി ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്, വലിയ പുരോഗതിയില്ല അല്ലെങ്കിൽ പുരോഗതിയുണ്ട്, എന്തു തന്നെ ആയിരുന്നാലും അങ്ങനെ ഒരു അസുഖം നിങ്ങൾക്കുണ്ട് എങ്കിൽ ഈ ഒരു മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ഗൃഹത്തിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ മുടങ്ങാതെ വഴിപാട് കഴിപ്പിച്ചോളൂ. ഇല്ല എങ്കിൽ തിങ്കളാഴ്ച തോറുമെങ്കിലും നിങ്ങൾ ഇത് വഴിപാട് നടത്തുമെങ്കിൽ നിങ്ങൾക്ക് മേൽ ഔഷധം ഫലിക്കുന്നതാണ്. ആ ഒരു രോഗം പൂർണ്ണമായി നിങ്ങളിൽ നിന്ന് നീങ്ങിപ്പോകുന്നതാണ്. ഇനി സർവ്വദോഷങ്ങൾ അകലുന്നതിനും ജീവിത ദുരിതവും മനപ്രയാസവും നീങ്ങുന്നതിനും ആ ഒരു ദേവീക്ഷേത്രത്തിൽ നമുക്ക് നടത്താവുന്ന പുഷ്പാഞ്ജലിയാണ് രക്തപുഷ്പാഞ്ജലി. ഇനി നാലാമതായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് ആ ഒരു പഠനത്തിൽ മികവുണ്ടാകുന്നതിനും സംസാരം തെളിയുന്നതിനും സംസാരത്തിൽ ശുദ്ധി വരുന്നതിനും അറിവും ബുദ്ധിയും വളരുന്നതിനു വേണ്ടിയിട്ടും ക്ഷേത്രത്തിൽ കഴിപ്പിക്കാവുന്ന വഴിപാടാണ് സാരസ്വത സൂക്ത പുഷ്പാഞ്ജലി. ഈ ഒരു പുഷ്പാഞ്ജലി പ്രധാനമായിട്ട് സരസ്വതി ദേവീ ക്ഷേത്രങ്ങളിലാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിങ്ങളൊന്ന് ചോദിച്ചു നോക്കുക. ഇത്തരത്തിൽ സാരസ്വത സൂക്ത പുഷ്പാഞ്ജലി ഉണ്ട് എങ്കിൽ അത് കഴിപ്പിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പഠന മികവുണ്ടാകുന്നതാണ്, വിദ്യാലാഭം ഉണ്ടാകുന്നതാണ്, അറിവും ബുദ്ധിയും വിവേകവും കുട്ടികളിൽ ക്രമാതീതമായി വർദ്ധിക്കുന്നതാണ്. അഞ്ചാമതായിട്ട് മംഗല്യ തടസ്സം നേരിടുന്നവർക്ക് ക്ഷേത്രത്തിൽ ലളിതമായി കഴിപ്പിക്കാവുന്ന ഒരു പുഷ്പാഞ്ജലിയാണ് സ്വയംവര പുഷ്പാഞ്ജലി. ഉത്തമ ദാമ്പത്യ ബന്ധത്തിനും വിവാഹം വളരെ വേഗത്തിൽ നടക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ഈ ഒരു സ്വയംവര പുഷ്പാഞ്ജലി ക്ഷേത്രങ്ങളിൽ വഴിപാട് സമർപ്പിക്കേണ്ടത്. ആറാമതായി ജീവിതത്തിൽ ശാന്തി കൈവരിക്കുന്നതിനും ജീവിതത്തിൽ അവർ മോക്ഷം നേടിയെടുക്കുന്നതിനും സന്താന സൗഭാഗ്യത്തിനുമായിട്ട് ക്ഷേത്രങ്ങളിൽ നടത്താവുന്ന ആ ഒരു വഴിപാടാണ് പുരുഷ സൂക്ത പുഷ്പാഞ്ജലി. ഏഴാമതായിട്ട് ദാമ്പത്യ ബന്ധത്തിലെ വിള്ളലുകൾ നീങ്ങാനും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഐക്യവും സ്നേഹവും ഒത്തൊരുമയും സഹവർത്തിത്വവും വർദ്ധിക്കുന്നതിനും ആ ഒരു സ്നേഹം അല്ലെങ്കിൽ പ്രണയം വർദ്ധിക്കുന്നതിനും വേണ്ടിയിട്ട് ക്ഷേത്രത്തിൽ സമർപ്പിക്കാവുന്ന പുഷ്പാഞ്ജലിയാണ് ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി. സർവ്വ ഐശ്വര്യം നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകുന്നതിനും നമ്മുടെ സമസ്ത മേഖലയിലും ഒരു ഉയർച്ച കൈവരിക്കുന്നതിനും സന്തോഷം ഉണ്ടാകുന്നതിനും വേണ്ടിയിട്ട് നമുക്ക് ക്ഷേത്രത്തിൽ സമർപ്പിക്കാവുന്ന വഴിപാടാണ് സഹസ്രനാമ പുഷ്പാഞ്ജലി. ഒൻപതാമതായിട്ട് ആയുർദോഷങ്ങൾ അകന്നുപോയി അവർ ദീർഘായുസ് കൈവരിക്കുന്നതിനും അപകടങ്ങളിൽ നിന്ന് മുക്തനാകുന്നതിനും വേണ്ടിയിട്ട് ക്ഷേത്രത്തിൽ കഴിപ്പിക്കാവുന്ന വഴിപാടാണ് ആയുർ സൂക്ത പുഷ്പാഞ്ജലി. പത്താമതായിട്ട് സമ്പൽ സൗഭാഗ്യം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സമ്പത്ത് വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് ക്ഷേത്രത്തിൽ നമുക്ക് ചെയ്യാവുന്ന വഴിപാടാണ് ശ്രീ സൂക്ത പുഷ്പാഞ്ജലി. പതിനൊന്നാമതായിട്ട് സർവ്വാഭീഷ്ടവും സാധിക്കുന്നതിന്, സർവ്വ ദുരിതത്തിൽ നിന്ന് നമുക്ക് മോചനം ഉണ്ടാകുന്നതിന് ശിവക്ഷേത്രത്തിൽ നടത്താവുന്ന പുഷ്പാഞ്ജലിയാണ് ശ്രീരുദ്ര സൂക്ത പുഷ്പാഞ്ജലി. ഈ പുഷ്പാഞ്ജലികൾ ഭക്തി വിശ്വാസത്തോടു കൂടി ആ ഒരു ക്ഷേത്ര നടയിൽ സമർപ്പിക്കുകയും അവിടെ നിന്ന് നമ്മൾ ഭഗവാനോട് അഞ്ജലിബദ്ധരായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിലൂടെ ആഗ്രഹിച്ച ആഗ്രഹങ്ങളെല്ലാം നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന എന്തോ ആ പ്രാർത്ഥനകൾ വളരെ വേഗം നമുക്ക് അത് ഭഗവാൻ അനുഗ്രഹമായി നൽകുന്നതാണ്. ഇനി ഈ പുഷ്പാഞ്ജലികൾ വളരെ ലളിതമായിട്ട് നമ്മുടെ ഗൃഹത്തിൽ നമുക്ക് തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ വിടരുന്ന കുറച്ച് പുഷ്പങ്ങൾ ശേഖരിച്ച ശേഷം അതൊരു ഇലയിലോ തളികയിലോ ഈ പറഞ്ഞ ദേവതകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടമൂർത്തിയുടെ ആ ഒരു തിരുമുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ആ ദേവതകളുടെ മന്ത്രങ്ങളോ സ്തുതികളോ സ്തോത്രങ്ങളോ ശരണമന്ത്രങ്ങളോ ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം ആ ഒരു ദേവന് മുന്നിൽ പറയാവുന്നതാണ്. ഇനി ഈ പറയുന്ന മന്ത്രങ്ങൾ അറിയില്ല എങ്കിൽ വെറും പ്രാർത്ഥനയിലൂടെ ഈ പൂക്കൾ ആ ഒരു ദേവചിത്രങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചാൽ മതിയാകും. തീർച്ചയായും ഈ ഒരു കർമ്മവും ഈ പറയുന്ന പുഷ്പാഞ്ജലിയുടെ ഫലം നിങ്ങളുടെ ജീവിതത്തിൽ സമ്മാനിക്കുമെന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.